ഹലോ മുത്തുമണിയിലേ, എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ അലമാര കെട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ തേക്കാണ് കേട്ടോ, നമ്മുടെ കിണറിൻ്റെ അൽമാര കെട്ടിയ ഭാഗം. അപ്പോൾ ഇന്ന് രാവിലേക്ക് ഉള്ള പ്രഭാത ഭക്ഷണം നമ്മൾ ഉണ്ടാക്കുന്നത് ദോശയാണ്. അപ്പോൾ പണിക്കാർക്കും കൂടിയുള്ള ദോശ നമുക്ക് ഒപ്പം ഉണ്ടാക്കാം. പണിക്കാരെന്നൊന്നും അവരെ പറയാൻ പറ്റില്ല കേട്ടോ, നമ്മളെ കൂടപ്പിറപ്പുകൾ നമ്മളെ വീട്ടുകാർ തന്നെയാണ് കേട്ടോ അവർ. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ ദോശയും അതുപോലെ തന്നെ ചമ്മന്തി അല്ലെങ്കിൽ ചട്നിയോ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ചട്നി ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്ലാന്. കാരണം ചട്നി ആകുമ്പോൾ ദോശയ്ക്ക് കുറച്ച് ഉണ്ടാവുമല്ലോ, ഗ്രേവി ടൈപ്പ് ആണെങ്കിൽ കുറച്ചൊരു കറി പോലെ ഉണ്ടാവുമല്ലോ എന്നുള്ള രീതിയിലായിട്ടാട്ടോ അങ്ങനെ ഉണ്ടാക്കുന്നില്ല. വലിയൊരു ചട്നി ചാറായിട്ടല്ല കേട്ടോ, നല്ല നീട്ടിയിട്ടൊന്നുമല്ല. അപ്പം നല്ല ദോശയ്ക്കുള്ള മാവൊക്കെ നല്ല അരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എന്നെ സംബന്ധിച്ചോളം എൻ്റെ 3 കിണുങ്ങാമണികളും ഞാൻ നീക്കണതിൻ്റെ കൂടെ ഒപ്പം തന്നെ നീക്കും കേട്ടോ. ഞാൻ തന്നെ നീക്കാൻ വൈകും, ഇവർ എൻ്റെ മുന്നേ തന്നെ നീക്കും. കാരണം ഇവരൊക്കെ ചെക്കനൊക്കെ ഉറക്കി വൈകുന്നേരം ആകുമ്പോഴേക്കും നേരം വൈകും കേട്ടോ. രാത്രി ഏകദേശം ഒരു ഉറക്കം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ 1 മണി കഴിയണം കേട്ടോ. വരെ ഓൻ്റെ കൂടെ ഓന് എണീക്കേണ്ട സമയം തന്നെ രാത്രി. അതുവരെ രാവിലെയൊക്കെ എണീറ്റ് കളിക്കലും ഇതാക്കലൊക്കെ കഴിഞ്ഞ് വീണ്ടും ഉറങ്ങി കഴിഞ്ഞ് പിന്നെ ഒരു 12 മണിക്ക് ശേഷം ഒരു എണീക്കലുണ്ട്. പിന്നെ ഒരു 1 മണി 1:30 ആകും ഉറങ്ങണമെങ്കിൽ. ഞങ്ങൾ കളിച്ച് നടക്കണം, കളിച്ചങ്ങനെ കളിക്കും. പിന്നെ പെട്ടെന്ന് നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. ഞാനവിടെ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ കുംഭകർണൻ്റെ ഉറക്കമാണ്, എനിക്കൊന്നും അറിയില്ല. അപ്പോൾ പിന്നെ ഞാൻ ആ സമയത്ത് ഇങ്ങനെ ഉറക്കം വരുമ്പോഴേ രാവിലെ നീക്കണം, ഒരു 5:30 ആകുമ്പോഴേക്കൊക്കെ നീക്കണം എന്നൊക്കെ വിചാരിക്കും. എവിടെ ഞാൻ നോക്കി നോക്കി നീക്കുമ്പോഴേക്കും ഒരു 6 മണിയാവും കേട്ടോ സമയം. അതിൻ്റെ ഇടയിൽ ഞാൻ ഓനെ എണീറ്റ് ഒന്ന് ഉറക്കാൻ വേണ്ടി പോകാൻ നിന്നപ്പോഴേക്കും എൻ്റെ ദോശ ഇവിടെ തീരുമാനമായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ സെറ്റായിട്ടുണ്ട്, കരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ശ്രീവട്ടാ എൻ്റെ ദോശ പറഞ്ഞു കേട്ടോ. കാരണം ഞാനെന്തെങ്കിലും ആക്കി വെച്ച് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവല് ഇത്. പിന്നെ അതിനൊക്കെയുള്ള ഇത് ഞാൻ ശ്രദ്ധ ഞാൻ തന്നെ വിട്ടിട്ടുണ്ട് പെട്ടെന്ന്. പിന്നെ ഉള്ള ദോശ അപ്പം ഞാൻ ശ്രീവട്ടാ ദോശ ഉണ്ട് അവിടെ പറഞ്ഞു. ദോശയ്ക്കുള്ള ശ്രീവട്ടം തന്നെ ഇങ്ങനെ കരിഞ്ഞു പോണ രംഗം കാണാൻ കണ്ടില്ലേ. അപ്പോൾ ശ്രീവട്ടാ എൻ്റെ ദോശ കരിയണു പറഞ്ഞപ്പോൾ ശ്രീവട്ടം വേഗം വന്ന് റെഡിയാക്കി. പിന്നെ അത് പിന്നെ ചെക്കനെ അവിടെ കിടത്തിയതിന് ശേഷം ഞാനും പോന്നു കേട്ടോ. പിന്നെ ചെക്കനവിടെ കിടന്ന് കളിച്ചോട്ടെ വിചാരിച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ദോശയും ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു സ്പെഷ്യൽ ചട്നിയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്ന പോലെ നാളികേര ചട്നിയല്ല, ഉള്ളിയും തക്കാളിയും അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് തന്നെ ഉള്ളൂ, ഉഴുന്ന് പരിപ്പ്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് കേട്ടോ. അധികം ചേരുവകളൊന്നുമില്ല. പിന്നെ ദോശ ഉണ്ടാക്കി അങ്ങനെ തുടരാം എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഒരു വീഡിയോ നമുക്ക് എടുക്കുമ്പോൾ നമുക്ക് എന്താണ് ഓരോ വ്ളോഗുകളായിട്ടുള്ള വീഡിയോകളൊക്കെ അല്ലേ ഓരോരുത്തർക്കും ഇഷ്ടം. നമ്മുടെ ഇന്നത്തെ ഒരു vlog തന്നെ മോർണിംഗ് വൈബാണ്, അതായത് മോർണിംഗ് റൊട്ടീനാണ് കേട്ടോ. രാവിലത്തെ നമ്മുടെ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ.
പിന്നെന്താ പറയുക, നമ്മൾക്ക് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ് എനിക്കൊരു അമ്മയ്ക്കൊരു കിണർ എന്താ തേച്ച് കൊടുക്കുക, കിണറൊന്ന് റെഡിയാക്കി കൊടുക്കുക എന്നുള്ളത് കേട്ടോ. പക്ഷേ എന്നെക്കൊണ്ട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരും കൂട്ടുകാരത്തിയും ഹെൽപ്പ് ചെയ്തതോടെ തന്നെ എനിക്കും അതിനത് സാധിച്ചു എന്നുള്ളൊരു സന്തോഷമാണ് കേട്ടോ എൻ്റെ ഏറ്റവും വലിയ. ജീവിതകാലം മൊത്തം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അതിനുള്ളൊരിത് എന്തായാലും ഉണ്ടാവും. കാരണം അത്രയും നല്ല സുഹൃത്തുക്കളുണ്ടാവുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ. അങ്ങനെ നമുക്കൊരുപാട് സുഹൃത്തുക്കളുണ്ടാവും അല്ലേ, 100 ആയും 200 ആയും. നമ്മൾ ഓരോ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഓരോ വ്യക്തികളായിട്ട് നമുക്ക് ബന്ധമുണ്ടാവും. അപ്പോൾ ആ ഒരു ബന്ധങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നവരുണ്ട്, ഇപ്പോഴും തുടർന്ന് പോകുന്നവരൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ ആ ബന്ധങ്ങളില്ലാത്തവരുണ്ടാവും കേട്ടോ. നമ്മുടെ കൂടെ പഠിച്ച ആളുകളൊക്കെ എന്താണ്, എവിടെയാണ്, എങ്ങനെയാണെന്ന് അറിയാത്ത എത്രയോ പേരുകളുണ്ട് അല്ലേ. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ നമുക്ക് 100 എണ്ണത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ 50 എണ്ണത്തിനായിട്ട് ചിലപ്പോൾ ഒരു ടച്ചൊക്കെ ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ ചുരുക്കം ഒരു 10 പേര് അല്ലെങ്കിൽ ഒരു 20 പേര്. ആ 20 പേരിൽ ഒരു എന്താ 5 പേരായിരിക്കും നമ്മളെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനും ഇതാക്കാനും അല്ലേ. ആ 20-ൽ ചിലപ്പോൾ നമുക്ക് 2 സുഹൃത്തുക്കളായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ ആസ്തി പറഞ്ഞാൽ അല്ലേ. അപ്പം അങ്ങനെ എനിക്കുണ്ടായിരുന്ന 2 സുഹൃത്തുക്കളാണ് കേട്ടോ എൻ്റെ ഈ ഒരു നമ്മളെ സഹായം, അവരുടെ സഹായത്താലാണ് ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ കിണറിൻ്റെ അൽമാര കെട്ടി അത് തേച്ച് വൃത്തിയാക്കാൻ പോകുന്നത് കേട്ടോ. അത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ വിചാരിക്കുന്നു. കാരണം അത്രയും നല്ല സുഹൃത്തുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു ഭാഗ്യം. അപ്പോൾ നിങ്ങൾക്കും അതുപോലുള്ള നല്ല സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണു. അപ്പം പിന്നെ വിചാരിച്ചേ ഒന്നുമ്മ നോക്കിയിട്ട് കാര്യമില്ല, അടുത്ത ദോശച്ചട്ടി കൂടി വെക്കാതെ കാര്യമില്ല. കാരണം ഇത് പെട്ടെന്നായി കിട്ടണ്ടേ, ഗ്യാസുമ്മലേ പരിപാടി പറ്റുള്ളൂ. കാരണം വിറകൊക്കെ ഫുള്ള് നനഞ്ഞ് കിടക്കുകയാണ്. കാരണം അധികം വിറകില്ലാത്തതുകൊണ്ട് നമ്മളേ ഇപ്പോൾ നമ്മളാദ്യം തന്നെ 9 മാസമായി നമ്മൾ ഗ്യാസ് അടച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഫുള്ള് വിറകുമ്മൽ തന്നെയായിരുന്നു. കാരണം ഇപ്പം മഴക്കാലമാകുമ്പോൾ നമുക്ക് പറ്റുമോ, ഗ്യാസ് നിറച്ചേ തീരുള്ളൂ വിചാരിച്ച് ഗ്യാസ് നിറയ്ക്കുകയാണ്. അപ്പോൾ ഗ്യാസ് നിറച്ചപ്പോൾ എല്ലാ പരിപാടിയും ഗ്യാസുമ്മലാണ്. കാരണം വിറക് നനഞ്ഞ് കിടക്കുകയാണ്, ഒന്നും ആയി കിട്ടില്ല. മക്കൾക്ക് ഫുഡ് കൊടുക്കണമെങ്കിലും ഇതാക്കണമെങ്കിലൊക്കെ. അപ്പോൾ ഈ ഒരു പരിപാടി എങ്ങനെയുണ്ട് ഐഡിയ? 2 ദോശ ചട്ടി ഉള്ളത് നന്നായിട്ടോ. ഇത് വലിയ ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ, മസാല ദോശയൊക്കെ ഉണ്ടാക്കുന്ന അങ്ങനത്തെ ചട്ടിയാണ് കേട്ടോ. പിന്നെ സാധാരണ നമ്മൾ കലക്കി ചുട്ടപ്പം ഉണ്ടാക്കുന്നതായിരുന്നു. അപ്പോൾ 2 ദോശ ചട്ടിയിലും ഈ ഒരു പരിപാടി നടത്തിയിട്ടില്ലെങ്കിലേ ദോശ അങ്ങോട്ട് ആയി കിട്ടില്ല എന്നുള്ള ഇതുണ്ടായി. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പരിപാടി പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക, മറിച്ചിടുക, എന്താല്ലേ ഇങ്ങനെ മിക്കവാറും. എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണെന്നോ, ഒരു ചെറിയൊരു തട്ടുകട തുടങ്ങുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ദോശ, ചട്നി, അങ്ങനെ നാടൻ രീതിയിലുള്ള ഭക്ഷണം കേട്ടോ. അല്ലാതെ ഇതൊന്നുമില്ല കേട്ടോ, ബിരിയാണി അങ്ങനെയുള്ളതൊന്നുമല്ല. ഇതേപോലുള്ള ദോശ, പുട്ട്, ആ പഴയ നൊസ്റ്റാൾജിയ ഒരു വീഡിയോ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളൊരിത് ചെയ്യാനാണ് കേട്ടോ എനിക്കാഗ്രഹം. അപ്പം ഇങ്ങനെ ദോശ ഉണ്ടാക്കുക അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. ഈ ദോശ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഞങ്ങളധികേറും ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങളധികേറും ഈ ഒരു സംഭവമൊന്നും കണ്ടിട്ട് തന്നെ അല്ല കേട്ടോ. ഇതൊക്കെ വേറെ എന്താ പുറത്ത് പോകുമ്പോഴാണ് ഞാനിതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അല്ലാതെ എന്താ പുറത്ത് പറഞ്ഞാൽ വല്ല അമ്പലത്തിലേക്കൊക്കെ പോകുന്ന സമയത്ത് എന്താ മസാല ദോശ. പക്ഷെ അന്നൊന്നും എനിക്ക് മസാല ദോശയോടൊന്നും ഇഷ്ടമില്ല കേട്ടോ. അന്ന് എനിക്കിഷ്ടം പൂരി മസാലയോടായിരുന്നു കേട്ടോ. ഈ ദോശ പുളിപ്പ് അതിനോട് എനിക്ക് നാല് പുളിച്ച ദോശ എനിക്ക് ഇഷ്ടമേ ഇല്ല കേട്ടോ. പാകത്തെ ഇവിടെ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ പുളിക്കാറില്ല കേട്ടോ. ശരിക്കും ദോശയ്ക്ക് പുളിക്കണം എന്നാണ് പറയുക, വലിയ പുളിപ്പൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടൊരു സമാധാനമുണ്ട്. ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല രസമാണ്. മറ്റേ പുളിച്ച ദോശേനോട് എനിക്ക് തീരെ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ദാ ഇവിടെ എന്താ ഞാനിതിൻ്റെ ഇടയിൽ ഞാൻ സ്കൂട്ടായി ചെക്കനെ ഉറക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോന്നു. അതിൻ്റെ ഇടയിൽ അമ്മയും എന്താ ഏട്ടനും കൂടിയാണ് ദോശയൊക്കെ ഉണ്ടാക്കിയത്. ഏട്ടനെ ഏൽപ്പിച്ചു. പിന്നെ അമ്മ വായിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അമ്മ വായിക്കൽ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ അമ്മ കേട്ടോ ദോശ ഉണ്ടാക്കൽ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കുട്ടീനെ ഉറക്കാൻ പോയി. പിന്നെ എന്ന് വെച്ചാൽ ആ പുളിച്ച ദോശ എനിക്കൊട്ടും ഇഷ്ടമല്ല. അപ്പോൾ ദോശ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇവിടെ എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ എന്താ പരിപാടി വെച്ചാൽ ബദാം കൊടുക്കുന്നുണ്ട് ശ്രീയേട്ടന്. അപ്പോൾ ബദാം കൊണ്ട് ജ്യൂസ് അടിച്ച് തരണോ പറഞ്ഞെടുക്കണ്ടേന്ന് പാറു. അപ്പോൾ പാലും ബദാമും കൂട്ടിയാണ്ട് ജ്യൂസ് അടിക്കുന്ന പരിപാടിയായിട്ട് ഈ നടക്കുന്നത്. ഇതൊക്കെ ഞാനിപ്പോൾ ഇങ്ങനെ വോയിസ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നപ്പോഴാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ ഇങ്ങനെ ഓരോന്ന് കണ്ടത്. സാധനം നമുക്കും കിട്ടി, നമ്മൾ കുടിച്ചു. ഞാനിതൊന്നും ഇതിൽ പെട്ടെന്നുള്ള ചിന്തയിലൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇങ്ങനെ കണ്ടപ്പോഴാണ് വീഡിയോയിൽ കണ്ടപ്പോൾ ഞാൻ ഇതാണ്. അപ്പോൾ ഇതാണ് പരിപാടി, ജ്യൂസാണ് ഇട്ടത്. ബദാമും അതുപോലെ തന്നെ സാധാ ബദാം വാങ്ങിയിട്ട് ബദാമിനൊക്കെ ഇപ്പം നല്ല റേറ്റാണ്. അപ്പോൾ 50 രൂപയ്ക്ക് മറ്റേ പാക്കറ്റ് ആക്കിയിട്ട് ഇങ്ങനെ കിട്ടുമല്ലോ, അപ്പോൾ അങ്ങനെ വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ജ്യൂസ് അടിക്കണോ പറഞ്ഞിട്ട് പാറും. എന്നാൽ പിന്നെ ജ്യൂസ് അടിച്ച് കൊടുക്കുക. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ ശാരുമണി അപ്പിടാനൊക്കെ പോയിട്ടുണ്ട്. മുറ്റത്ത് തന്നെ അപ്പിടണം എന്നാണ് കേട്ടോ കുട്ടികളെ കാര്യമാണല്ലോ. ഞാൻ ബാത്റൂമിൽ കൊണ്ടുപോയി ചിലപ്പോൾ ബാത്റൂമിലേക്ക് തന്നെ എനിക്കും, അല്ലെങ്കിൽ മുറ്റത്ത് മുറ്റത്ത് പറയും. പിന്നെ അമ്മയൊക്കെ അവിടെ ദോശ ഉണ്ടാക്കുകയാണ്. ഞാൻ ചെക്കനെ ഉറക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പുറത്താണ് കേട്ടോ. ഞാൻ അപ്പോൾ ഇവരിങ്ങനെ ഉണ്ടാക്കണ കാണുമ്പോൾ നല്ല രസം. ഇതൊക്കെ ഫുള്ള് സ്പീഡ് ഇങ്ങനെ തന്നെയാണ്. ഞാൻ സ്പീഡ് കൂട്ടിയതാണ്. കാരണം എന്താണെന്നോ, ഇല്ലെങ്കിൽ ഇത് 5-6 മണിക്കൂറുണ്ട് ഈ ഒരു പരിപാടി പറഞ്ഞാലേ. ഞങ്ങൾ സ്പീഡ് കൂട്ടിയില്ലെങ്കിൽ പല ആളുകൾക്കും എന്താ സ്പീഡ് കൂട്ടാൻ അറിയാത്ത ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അറിയാത്ത വ്ളോഗേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ തുടക്കക്കാരുണ്ടെങ്കിൽ പറഞ്ഞോണ്ടി, ഞാൻ പറഞ്ഞു തരണ്ടേ എങ്ങനെയാണ്. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ അവിടെ ദോശ പരിപാടികളൊക്കെ അമ്മ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പിന്നെ ഏറ്റവും ഇഷ്ടമുള്ളൊരു പലഹാരം എന്ന് പറഞ്ഞാൽ പുട്ട്, കടല, നൂൽപുട്ട്. നൂൽപുട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പം ഇങ്ങനെ ചെറുതായിട്ട് നൂൽപുട്ടിനോടൊക്കെ ഉള്ളൊരു ഇഷ്ടം കുറഞ്ഞു കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് നൂൽപുട്ട്. അത് നാളികേരം പഞ്ചസാരയും കൂട്ടി കഴിക്കുക, അത് നല്ലൊരു ഇഷ്ടമുള്ള പരിപാടിയായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എന്താ ഏറ്റവും ഇഷ്ടം എന്ന് വെച്ചാൽ പിന്നെ ഇഷ്ടം പൂരിയാണ്. പൂരിയും കിഴങ്ങ് കറി അങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടി കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ എന്താണ് പലഹാരം ഇഷ്ടം ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞ കൂട്ടുകാരെ ഇതാണ് നമ്മുടെ മോർണിംഗ് റൊട്ടീനാണ്. അപ്പോൾ നമ്മൾ എന്താ പടവ് കഴിഞ്ഞ് നമ്മൾ കിണറിൻ്റെ ഇനി നമുക്ക് അത് തേപ്പാണ്. തേപ്പും വേഗം മനോഹരമായിട്ട് അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടിയാൽ സമാധാനം. പിന്നെന്താ നമ്മുടെ ചമ്മന്തി ചട്നി ഉണ്ടാക്കുന്നത് ഉഴുന്ന് പരിപ്പ് എണ്ണയിലൊഴിച്ചു അങ്ങോട്ട് വറുത്തെടുക്കുന്നു. പിന്നെ ഞാൻ തക്കാളി അതുപോലെ തന്നെ വലിയുള്ളി എന്താ മൂന്ന് നമ്മുടെ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി, ഉഴുന്ന് പരിപ്പ് ചൂടായി, അതിന് ശേഷം സെറ്റായതിന് ശേഷം ചൂടായി എണ്ണ ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ ഉള്ളി ഇതൊക്കെ ഇട്ടത് മൂപ്പിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കും, തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എന്ത് കരിവേപ്പില ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഒന്നത് തണുപ്പാറിയതിന് ശേഷം നമ്മൾ മിക്സിൻ്റെ ജാറിൽ അരച്ചങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. അരച്ചെടുത്തിട്ട് പിന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് ഇട്ടിട്ട് കരിവേപ്പില ഇട്ടിട്ട് ഒന്നങ്ങോട്ട് വറവെടുത്തെടുക്കുക, ഒരു ചട്നി രൂപത്തിലാക്കിയെടുക്കുക. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവമാണ് ഈ ഒരു ചട്നി കേട്ടോ. എല്ലാവരും പല ആൾക്കാരും വീട്ടിലെങ്ങനെ ഉണ്ടാക്കുന്നുണ്ടാവും, ഉണ്ടാക്കാത്ത ആൾക്കാരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദോശ നമ്മൾ എത്ര ഉണ്ടെങ്കിലും തിന്നും, പക്ഷേ വേറുള്ളവർക്കൊക്കെ ഉണ്ടാവില്ല എന്നുള്ളത്, അതുകൊണ്ട് പാകത്തിന് തിന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇവിടെ വേണ്ടി നിങ്ങൾക്ക് വേണ്ടി എനിക്ക് വേണ്ടി ഞാനിവിടെ സമർപ്പിക്കുന്നു. കൂടെ സപ്പോർട്ട് ചെയ്ത കട്ടയ്ക്ക് നിന്ന എല്ലാ മുത്തമണികളോടും thank you. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഇതുവരെ സപ്പോർട്ട് ചെയ്തപോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ വീഡിയോ സമർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണുന്നവരേക്ക് എല്ലാ മുത്തുമണികളോടും ഒരുപാട് സ്നേഹത്തോടെ ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you for watching. സ്നേഹത്തോടെ.